ചിറ്റാരിക്കാൽ 25-ലെ വീട്ടുവളപ്പിലെ കിണറിൽ മനുഷ്യന്റെ അസ്ഥികൂടവും തലയോട്ടിയും കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹത വർദ്ധിക്കുന്നു. കാനിച്ചിക്കുഴിയിൽ ബേബിയുടെ പറമ്പിലെ കിണർ കഴിഞ്ഞ വെള്ളിയാഴ്ച വൃത്തിയാക്കുമ്പോഴാണ് തലയോട്ടിയും അസ്ഥികൂടവും വസ്ത്രങ്ങളുടെ അവശിഷ്ടവും ആധാർ കാർഡും കണ്ടെത്തിയത്. ഈ തിരിച്ചറിയൽ കാർഡ് കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി കാണാതായ ചിത്രാടി സ്വദേശി കെ.എ. കുര്യന്റേതായിരുന്നു. ശരീര അവശിഷ്ടങ്ങൾ ഫോറൻസിക് പരിശോധനയ്ക്കായി കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിരുന്നു. കാണാതായ കുര്യന്റേതാണ് അവശിഷ്ടങ്ങൾ എന്നാണ് പോലീസും നാട്ടുകാരും കരുതുന്നതെങ്കിലും ഫോറൻസിക് DNA പരിശോധനാ ഫലങ്ങൾ ലഭിക്കാതെ വ്യക്തത വരുത്താനാകില്ല. കിണറിൽ അബദ്ധത്തിൽ വീണതാണോ, മൃതദേഹം കിണറിൽ അഴുകിയിട്ടും പരിസരവാസികൾക്ക് ദുർഗന്ധം അനുഭവപ്പെടാതിരുന്നത് എന്തുകൊണ്ടാണ് തുടങ്ങിയ കാര്യങ്ങളിലും വ്യക്തത വരാനുണ്ട്. കിണറിന്റെ തൊട്ട് അടുത്തുകൂടി റോഡ് ഉള്ളതാണ്. കിണറിന് ആഴവും കുറവാണ്. അതുകൊണ്ട് തന്നെ ദുർഗന്ധം പ്രദേശത്ത് പരക്കുമായിരുന്നു. ഇതാണ് ഇപ്പോൾ സംശയത്തിന് കാരണമാകുന്നത്.
പതാലി 25-ന്റെ അത് വിറ്റില്ലേ? കാണുന്നത് അതിൽ ചെരുപ്പുണ്ട്.
5 ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ നേടാൻ റെഡിയാണോ? മലയോര മേഖലയിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഷോറൂമായ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്നു സമ്മാന പെരുമഴ. ഏപ്രിൽ 1 മുതൽ മെയ് 15 വരെ പർച്ചേസ് ചെയ്യുമ്പോൾ ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ ദിവസേനയുള്ള നറുക്കെടുപ്പിൽ സ്വർണ്ണ നാണയം സ്വന്തമാക്കാനുള്ള സുവർണ അവസരം. ഈ ഉത്സവ സീസൺ ആഘോഷിക്കൂ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. CHERUPUZHA, Alakode, Padiyottuchal, wholesale division, Thrissur.